Malappuram പൂക്കാട്ടിരിയിൽ കാൽനട യാത്രികൻ ബൈക്കിടിച്ച് മരിച്ചു. പൂക്കാട്ടിരി അത്തിപ്പറ്റ റഹമത്ത് നഗർ സ്വദേശി നെല്ലയിൽ ഷംസുദ്ദീനാണ് മരിച്ചത്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന മോട്ടോർ സൈക്കിൾ ഇടിച്ചാണ് മരിച്ചത്. വളാഞ്ചേരി പാലച്ചോട്ടിൽ തട്ടുകട ജീവനക്കാരനാണ് ഷംസുദ്ദീൻ. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം.
കോളേജുള്ള ദിവസം ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ നരനായാട്ടാണ് ഇവിടെ. വണ്ടികളെ കുട്ടികളാണ്, അതിൻ്റെ അടുത്ത് ഈ വയസ്സന്മാരും വരും.
അത് മൂന്ന് നാലാൾ ആളെ വെച്ചിട്ടൊക്കെ പോകാൻ.
അതിന് സംഭവിക്കാൻ സംഭവിക്കും. ചിലപ്പോൾ മൂന്നാൾ വണ്ടിയുമേ, ചിലപ്പോൾ രണ്ടാൾ വണ്ടിയുമേ, ഹെൽമെറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതിന് എന്തേലും ഒരു സംവിധാനം കാണണം. അതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
അതെ, അതിൻ്റെ അധികാരികൾ അതിനെ പറ്റി നടപടി.
അതിൻ്റെ അധികാരികൾ അതിനുള്ള ഇത് കിട്ടണം. അതിന് പോലീസിൻ്റെ ഇതുണ്ടായാലും വേണ്ടില്ല, പഞ്ചായത്തിൻ്റെ എന്തായാലും വേണ്ടില്ല, ആരുണ്ടായാലും വേണ്ടില്ല. ഇതാണ് നമുക്ക് അത്യാവശ്യം അർജന്റായിട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇത് ഞങ്ങൾ പലപ്പോഴും പറയലുണ്ട്.
ഇവിടെ ഈ ഈ അപകടം മാത്രമല്ല, ഇവിടെ പല.
വളാഞ്ചേരി നടക്കാവ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടുനൽകും. News bureau, Malappuram.